സംസ്ഥാനത്ത് വീണ്ടും വാക്സിനെടുത്തതിന് ശേഷം പേവിഷബാധയേറ്റ് മരണം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന പത്തനംതിട്ട സ്വദേശി കൃഷ്ണമ്മയാണ് മരിച്ചത്. വാക്സിൻ എടുത്തവർ മുൻപും മരിച്ചിട്ടുണ്ടെന്നും മരണകാരണം പലതാകാമെന്നും DMO റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സെപ്റ്റംബർ 4-ാം തീയതിയാണ് കൃഷ്ണമ്മയ്ക്ക് തെരുവ് നായയുടെ കടിയേൽക്കുന്നത്. ഓണത്തിന് കൊച്ചുമകളുടെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു സംഭവം. ആക്രമണത്തിൽ കൃഷ്ണമ്മ നിലത്ത് വീണു. നിലത്ത് വീണ കൃഷ്ണമ്മയുടെ മുഖത്ത് തെരുവ് നായ കടിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലായിരുന്നു പ്രാഥമിക ചികിത്സ നൽകിയത്. വാക്സിനും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നെടുത്തിരുന്നു. 21-ാം തീയതി ആരോഗ്യസ്ഥിതി വഷളായി. തുടർന്ന് 26-ാം തീയതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ചികിത്സയിലിരിക്കെ ഇന്നലെ ഉച്ചയ്ക്ക് 12:30-ക്കാണ് മരണം. പേവിഷബാധ സ്ഥിരീകരിക്കാനുള്ള 2 പരിശോധനകളിൽ ഒരു പരിശോധനാഫലം വന്നു. ആദ്യ പരിശോധനാഫലം പോസിറ്റീവാണ്. എന്നാൽ പ്രാഥമിക വിവരങ്ങൾ വച്ച് ഒന്നും പറയാനാകില്ലെന്നും മരണത്തിന് പല കാരണങ്ങളുണ്ടാകാമെന്നും DMO Anithakumari റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വാക്സിൻ എടുത്ത കേസ് മരണം സംഭവിക്കുന്നുണ്ട്, പല കാരണങ്ങളുണ്ടാവാം. വലിയ ഡീപ്പായിട്ടുള്ള വൂണ്ടാണ് അത്. നമുക്ക് മുന്നേ ഒരു കുട്ടി മരിച്ചില്ലേ, കാരണം കൃത്യമായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. ഇപ്പൊ നമുക്ക് പ്രാഥമികമായ വിവരം വെച്ചിട്ട് നമുക്കത് പറയാൻ കഴിയില്ല.
റിപ്പോർട്ടർ, കോട്ടയം.